ഓം ഭുവനേശ്വരി നമഃ. Navagraha ജ്യോതിഷത്തിന്റെ ജ്യോതിഷ കാഴ്ചയിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. ഇന്ന് നമ്മുടെ ചിന്താ വിഷയം എന്ന് പറയുന്നത് ഇരുപത്തേഴ് നക്ഷത്രപ്രകാരം ഓരോ നക്ഷത്രത്തിന്റെയും രോഗകാരകത്വം എന്താണ് എന്നുള്ളതാണ് നമ്മൾ ചിന്തിക്കുന്നത്. പ്രത്യേകിച്ച് രോഗമെന്ന് പറയുന്ന ഭാവം നമ്മുടെ ജാതകപ്രകാരം ആറാം ഭാവം കൊണ്ടാണ് ചിന്തിക്കുന്നത്. എങ്കിലും ജന്മനക്ഷത്രപ്രകാരം നമുക്കുണ്ടാവുന്ന, ജന്മനാ തന്നെ ഉണ്ടാവാൻ സാധ്യതയുള്ള രോഗങ്ങൾ ഏതൊക്കെയാണ് എന്നുള്ളതാണ് നമ്മൾ ചിന്തിക്കുന്നത്. നമ്മൾ സ്പെസിഫിക് ആയിട്ട് നമുക്ക് അത്ര ആക്യുറസി ആയിട്ട് നമുക്ക് അറിയണമെന്നുണ്ടെങ്കിൽ നമ്മുടെ ജാതകം എടുത്തെങ്കിൽ മാത്രം, അതായത് ഡേറ്റ് ഓഫ് ബർത്തും സമയവും ജന്മസ്ഥലവും ഒക്കെ കണക്കാക്കിക്കൊണ്ട് തലക്കുറി കണക്കാക്കുമ്പോൾ അതിലെ ആറാം ഭാവത്തിലെ ഗ്രഹത്തെയും കൊണ്ട്, ആറാം ഭാവാധിപ ഗ്രഹത്തെയും കൊണ്ട്, ആറാം ഭാവത്തെ ദൃഷ്ടി ചെയ്യപ്പെടുന്ന ഗ്രഹത്തെയും കൊണ്ട്, അഷ്ടമഭാവം ആയുഷിന്റെ ഭാവത്തെയും കൊണ്ട്, ഇങ്ങനെ രോഗത്തിന്റെയും രോഗമൂർധന്യാവസ്ഥയെ പറ്റിയും ആയുസ് ബലദൈർഘ്യത്തെ പറ്റിയൊക്കെ നമുക്ക് ഗ്രഹനില പ്രകാരം ചിന്തിക്കാൻ സാധിക്കപ്പെടും. എങ്കിലും കോമൺ ആയിട്ട് നമ്മളൊരു നക്ഷത്രപ്രകാരം ജനിക്കുമ്പോൾ ആ നക്ഷത്രപ്രകാരം സംഭവിക്കപ്പെടാൻ സാധ്യതയുണ്ടാകുന്ന രോഗകാരകത്വത്തെ പറ്റിയാണ് നമ്മൾ ചിന്തിക്കപ്പെടുന്നത്. പത്തൊൻപതാമത്തെ നക്ഷത്രമായ മൂലനക്ഷത്രം. മൂലനക്ഷത്ര ജാതകരെ സംബന്ധിച്ചിടത്തോളം മുഖത്ത് പാടുകൾ ഉണ്ടാകാം, നേത്ര സംബന്ധമായ വിഷയങ്ങൾ ജന്മനാ തന്നെ സംഭവിക്കപ്പെടുക, ദന്ത സംബന്ധമായ രോഗങ്ങൾ അനുഭവപ്പെടുക, ഉദര സംബന്ധമായ വായുകോപം ഉണ്ടാകാം, ലൈംഗിക രോഗങ്ങൾ പിടിപെടുന്ന ഒരു നക്ഷത്ര ജാതകര് തന്നെയാണ്. ബലക്കുറവുകൾ അംശിക്കപ്പെടുക, നടുവേദന എപ്പോഴും അനുഭവപ്പെടുക, ജോയിൻസിനൊക്കെ തന്നെ പെയിൻ കൂടെ കൂടെ ഉണ്ടാകുക, പ്രത്യേകിച്ച് ഈ അപകടങ്ങൾ കൂടെ കൂടെ പാദങ്ങൾക്ക് സംഭവിക്കപ്പെടുന്ന ഒരു നക്ഷത്രം ജാതകരിലൂടെയാണ്. അത്തരത്തിലുള്ള പ്രശ്നങ്ങൾ കൂടെ കൂടെ ഉണ്ടാവുക. അതുപോലെ തന്നെ അതുകൊണ്ട് തന്നെ ഈ നമ്മുടെ ഗണപതി ഹോമമൊക്കെ അടിച്ച് കരിപ്രസാദം നിത്യേന തൊടുന്നത് വളരെ ശ്രേഷ്ഠമായിരിക്കും. അതുപോലെ വെട്ടതപ്പ് ഗുരുസി വഴിപാട് കഴിക്കുക, ഈ ഗുരുതിയൊക്കെ കഴിച്ചിട്ട് അതിന്റെ പ്രസാദം സേവിക്കുന്ന വളരെ നന്നായിരിക്കും. പ്രത്യേകിച്ച് ഗണപതി ക്ഷേത്രത്തിൽ ഏത്തമിടുക, ഏഴ് ഏഴ് പ്രാവശ്യം മൂന്ന് പ്രാവശ്യം അഞ്ച് പ്രാവശ്യം ഒക്കെ നിത്യേന ഏത്തമിടുന്നത് വളരെ ശ്രേഷ്ഠമായിരിക്കും. അതുപോലെ നാളികേരം ഉടയ്ക്കുക, ഗണപതി ഹോമം കഴിക്കുക, കറുക ഹോമം മുക്കുറ്റി ഹോമം കഴിക്കുന്നത് വളരെ നന്നായിരിക്കും. ഇതൊക്കെ ഹോമം കഴിച്ച പ്രസാദം നിത്യേന തൊടുന്നത് വളരെ നന്നായിരിക്കും. പ്രത്യേകിച്ച് നല്ല ഭക്ഷണം കഴിക്കുക, വ്യായാമം നന്നായിട്ട് എടുക്കുക, ഇതൊക്കെ രോഗപീഠാഭാഗങ്ങൾ കുറയാൻ സാധിക്കുന്ന പരിഹാരം തന്നെയാണ്. ഇരുപതാമത്തെ നക്ഷത്രമായ പൂരാട നക്ഷത്രം. പൂരാട നക്ഷത്ര ജാതകരെ സംബന്ധിച്ചിടത്തോളം ശിരോരോഗങ്ങൾ വളരെ കൂടുതലായി ഉണ്ടാകാം. പ്രമേഹം എളുപ്പം തന്നെ പിടിപെടുന്ന ഒരു നക്ഷത്രം തന്നെയാണ്. ധാതുക്ഷയം, ചില അയണിന്റെ ഒക്കെ തന്നെ ചില പ്രശ്നങ്ങൾ ബാധിക്കപ്പെടുക. അതുപോലെ രക്തസംബന്ധമായിട്ടുണ്ടാകുന്ന വിഷയങ്ങൾ, ചിലപ്പം ഈ ബ്ലഡ് എടുക്കുക, അല്ലെ മുറിവുകൾ കൂടെ കൂടെ ഉണ്ടാകാം, ഹോർമോൺസിന് ചില പ്രശ്നങ്ങൾ ബാധിക്കപ്പെടുക, കഫ സംബന്ധമായ സന്ധി സംബന്ധമായ രോഗങ്ങൾ ഉണ്ടാകാം, ശ്വാസകോശ സംബന്ധമായ വിഷയങ്ങൾ, പ്രത്യേകിച്ച് കിതപ്പൊക്കെ വളരെ കൂടുതലായി അനുഭവപ്പെടുക, കാൽമുട്ടുകൾക്ക് വേദനകൾ അനുഭവപ്പെടുക, രക്തവാത സംബന്ധമായ വിഷയങ്ങൾ, രക്തവുമായി ബന്ധപ്പെടുന്ന പല ബുദ്ധിമുട്ടുകളും അനുഭവപ്പെടുന്ന ഒരു നക്ഷത്ര ജാതകര് തന്നെയാണ് പൂരാട നക്ഷത്ര ജാതകര്. പ്രത്യേകിച്ച് ശ്വേതചന്ദനം സേവിക്കുക, എന്നും തൊടുന്നത് വളരെ നന്നായിരിക്കും. ശരീരത്തിലെ പ്രത്യേകിച്ച് ഈ ചൂട് വളരെ കൂടുതലായിട്ട് ഉണ്ടാകുന്ന സ്ഫടികമൊക്കെ ഉപയോഗിക്കുന്നത് വളരെ ശ്രേഷ്ഠമായിരിക്കും. സ്ഫടികത്തിന്റെ കല്ല് പ്രത്യേകിച്ച് ഭദ്രകാളി ക്ഷേത്രത്തിൽ രക്തപുഷ്പാഞ്ജലി കഴിക്കുക, ഗുരുസ് രക്തപുഷ്പാഞ്ജലി കഴിക്കുക. ഈ ഗുരുസ് രക്തപുഷ്പാഞ്ജലി കഴിച്ചു കഴിഞ്ഞാൽ അതിന്റെ ഗുരുതിയുടെ വെള്ളം സേവിക്കുന്നത് വളരെ നന്നായിരിക്കും. അത്തരത്തിലുള്ള പരിഹാരങ്ങൾ വളരെ നന്നായിരിക്കും. അതുപോലെ ശനീശ്വരന് പൂജ കഴിക്കുക, ശാസ്താവിന് നെയ്യ് അഭിഷേകമായി കഴിച്ചിട്ട് ആ നെയ്യ് സേവിക്കുന്നത് വളരെ നന്നായിരിക്കും. അതുപോലെ വെണ്ണ വിഷ്ണു ക്ഷേത്രത്തിൽ നേദിക്കാൻ കൊടുത്തിട്ട് അത് സേവിക്കുന്നത് വളരെ നന്നായിരിക്കും. ആ തരത്തിലുള്ള പരിഹാരങ്ങളൊക്കെ വളരെ ശ്രേഷ്ഠമായ പരിഹാരം തന്നെയാണ്. പ്രത്യേകിച്ച് ഗുരുവായൂർ പോലുള്ള ക്ഷേത്രത്തില് അവിടത്തെയൊക്കെ എണ്ണ പ്രസാദം, പ്രത്യേകിച്ച് മൂകാംബിക ഈ പറയുന്ന ക്ഷേത്രത്തിലൊക്കെ ഔഷധം നമുക്ക് കിട്ടും. അവിടത്തെയൊക്കെ എണ്ണ നമുക്ക് ഔഷധമാണ്, ശിലയുമായി ബന്ധപ്പെടുന്നത്. ആ ഔഷധങ്ങളൊക്കെ തന്നെ സേവിക്കുന്നത് വളരെ നന്നായിരിക്കും. ഇരുപത്തൊന്നാമത്തെ നക്ഷത്രമായി ഉത്രാട നക്ഷത്രം. പ്രത്യേകിച്ച് ഇവർക്കുണ്ടാകുന്ന ജന്മനാ ഉണ്ടാകുന്ന രോഗങ്ങൾ, ചർമ്മരോഗങ്ങൾ ഉണ്ടാകുക, മുഖ്യഭാഗത്ത് വേദനകളും പ്രശ്നങ്ങളും അനുഭവപ്പെടുക, ശസ്ത്രക്രിയ സംബന്ധ വിഷയങ്ങളുണ്ടാകാം, വാതരോഗങ്ങൾ ഉണ്ടാകാം, അർശസ്, അതുപോലെ ഫിസുല, ആ തരത്തിലുള്ള സംബന്ധമായ രോഗങ്ങൾ കൂടുതലായി ഉണ്ടാകാം, ഉദര രോഗങ്ങൾ വളരെ കൂടുതലുണ്ടാകാം, ഈ തുടകൾക്ക് പുഷ്ടഭാഗത്തൊക്കെ തന്നെ വേദനകൾ അനുഭവപ്പെടും, അവിടെയൊക്കെ തന്നെ അസ്ഥിക്ഷയം ഉണ്ടാകാം, പാദങ്ങൾ ഈ അമിതമായ ഭാരം കൂടുന്നതനുസരിച്ച് പാദങ്ങൾക്ക് പ്രശ്നങ്ങൾ കൂടുതലായി ഉണ്ടാകും. എപ്പോഴും ഈ പാദം നിലത്തോടാൻ പറ്റാത്ത അവസ്ഥകളൊക്കെ തന്നെ കൂടുതലായി അനുഭവപ്പെടുന്ന ഒരു നക്ഷത്ര ജാതകര് തന്നെയാണ്. പ്രത്യേകിച്ച് ദാനകർമ്മങ്ങൾ വഴിപാടുകൾ കഴിക്കുക, പ്രത്യേകിച്ച് ഈ എന്താ പറയുന്നത് ഈ വള്ളസദ്യ, ഭജന സദ്യ, സ്വാമി പ്രായമുള്ളവർക്ക് സദ്യകൾ, സദ്യ എന്നുള്ളതല്ല അന്നദാനം നടത്തുക, അതുപോലെ സൂര്യക്ഷേത്രത്തിൽ വഴിപാടുകൾ കഴിക്കുക, ശിവനടയിൽ പുറകിൽ വിളക്ക് ക്ഷീരധാര അഭിഷേകമൊക്കെ കഴിക്കുക, പ്രത്യേകിച്ച് രുദ്രാഭിഷേകമൊക്കെ വഴിപാട് കഴിക്കുക. അഭിഷേകം കഴിച്ചിട്ട് ആ പ്രസാദം വാങ്ങിച്ച് സേവിക്കുന്നത് വളരെ നന്നായിരിക്കും. ഇരുപത്തിരണ്ടാമത്തെ നക്ഷത്രമായ തിരുവോണ നക്ഷത്രം. തിരുവോണ നക്ഷത്ര ജാതകരെ സംബന്ധിച്ചിടത്തോളം ചർമ്മരോഗങ്ങൾ, അർശസ്, പൈൽസ്, വിറയല്, അലർജി സംബന്ധമായ ഈ ടെൻഷൻ കൊണ്ട് ശരീരഭാരം കുറയുക, കൂടെ കൂടെ പനി ഉണ്ടാകുക, ശിരോരോഗങ്ങൾ ഉണ്ടാകുക, നേത്ര സംബന്ധമായ രോഗങ്ങൾ ഉണ്ടാകുക, ഹോർമോൺസിന്റെ ചില പ്രശ്നങ്ങൾ ബാധിക്കപ്പെടുക, അർബുദ രോഗങ്ങൾ ബാധിക്കപ്പെടുക, നെഞ്ചിന്റെ അതുപോലെ പ്രത്യേകിച്ച് ഈ ബ്രസ്റ്റിനൊക്കെ തന്നെ ചില പ്രശ്നങ്ങൾ ബാധിക്കപ്പെടുക, നെഞ്ചിന് അർബുദ ഭാഗഫലങ്ങളൊക്കെ അംശിക്കപ്പെടുക, മുഴകളൊക്കെ കൂടെ കൂടെ ഉണ്ടാകുക, ഇത്തരത്തിലുള്ള ശസ്ത്രക്രിയ സംബന്ധമായ വിഷയങ്ങൾ അനുഭവപ്പെടുന്ന നക്ഷത്ര ജാതകർ തന്നെയാണ്. ഇവർ കടലാടി ഹോമിക്കുക, പ്രത്യേകിച്ച് സുദർശനം പോലുള്ള പൂജകൾ കഴിക്കുക, വിഷ്ണു പൂജ നിത്യേന കഴിക്കുക, മഞ്ഞ വസ്ത്രം ധരിക്കുക, തുളസിമാല ചാർത്തുക, വിഷ്ണു ക്ഷേത്രത്തിൽ ഉച്ചപൂജ കണ്ടു തൊഴുന്നത് വളരെ ശ്രേഷ്ഠമായിരിക്കും. പ്രത്യേകിച്ച് ഈ വെണ്ണയൊക്കെ തന്നെ അകത്ത് നേദിക്കാൻ കൊടുത്തിട്ട് സേവിക്കുന്നത് വളരെ നന്നായിരിക്കും. അത്തരത്തിലുള്ള പരിഹാരം കഴിക്കുന്നത് വളരെ ശ്രേഷ്ഠമായിരിക്കും. ഇരുപത്തിമൂന്നാമത്തെ നക്ഷത്രമായ അവിട്ട നക്ഷത്രം. അവിട്ട നക്ഷത്ര ജാതകരെ സംബന്ധിച്ചിടത്തോളം പ്രത്യേകിച്ച് ഇവർക്ക് കൂടെ കൂടെ ചുമയുണ്ടാകാം, അലർജി സംബന്ധമായ വിഷയം ഉണ്ടാകാം, തുമ്മലുകൾ വളരെ കൂടുതലായിട്ടുണ്ടാകാം, ആമവാതം പോലുള്ള രോഗങ്ങൾ ഉണ്ടാകാം, സന്ധിവാതം ഉണ്ടാകാം, ഹൃദയ രോഗങ്ങൾ ബാധിക്കപ്പെടുക, അസ്ഥിക്ഷയം ഉണ്ടാകാം, ഒടിവുകൾ കൂടെ കൂടെ ഉണ്ടാകാം. പ്രത്യേകിച്ച് ഈ മസിൽസുകൾക്കൊക്കെ തന്നെ ചില പ്രശ്നങ്ങൾ, പ്രത്യേകിച്ച് അതിന് ബലക്കുറവുണ്ടാകുക, ശോഷിക്കുക, ഇത്തരത്തിലുള്ള പ്രശ്നം, പ്രത്യേകിച്ച് അതൊക്കെ ചെറുപ്പത്തിൽ തന്നെ സംഭവിക്കപ്പെടുന്ന ഒരു രോഗാവസ്ഥയാണ്. നെഞ്ചുവേദന അനുഭവപ്പെടുക. അതുകൊണ്ട് തന്നെ ഇവര് പ്രത്യേകമായി കഴിക്കേണ്ട ദാനകർമ്മങ്ങൾ, അന്നമായാലും വസ്ത്രമായാലും ദാനകർമ്മങ്ങൾ കഴിക്കുക, ഭദ്രകാളിക്ക് രക്തപുഷ്പാഞ്ജലി കഴിക്കുക, മലനട വഴിപാട്, പ്രത്യേകിച്ച് മലയ്ക്ക് മുറുക്കാനെ കഴിക്കുക, കറുത്ത പട്ടമൊക്കെ തന്നെ വഴിപാടുകൾ കഴിക്കുക. അതുപോലെ തന്നെ നാഗക്ഷേത്രത്തിൽ മുടങ്ങാതെ തന്നെ സർപ്പപ്പാട്ട നൂറും പാലും വഴിപാട് കഴിക്കുക, മഞ്ഞൾ കൊണ്ട് ദാനകർമ്മം കഴിക്കുക, മഞ്ഞൾപ്പറ നടത്തുന്നത് വളരെ ശ്രേഷ്ഠം. അത് ഭദ്രകാളി ക്ഷേത്രത്തിലായാലും നാഗക്ഷേത്രത്തിലായാലും മഞ്ഞൾപ്പറ നടത്തുന്നത് വളരെ ശ്രേഷ്ഠമായ ഒരു പരിഹാരം തന്നെയാണ്. ഇരുപത്തിനാലാമത്തെ നക്ഷത്രമായ ചതയ നക്ഷത്രം. ചതയ നക്ഷത്ര ജാതകർക്ക് ജന്മനാ സംഭവിക്കപ്പെടുന്ന രോഗം എന്ന് പറയുന്നത് വാദസംബന്ധമായ രോഗങ്ങൾ അനുഭവപ്പെടുക, രക്തദൂഷ്യപരമായ രോഗങ്ങൾ ഉണ്ടാകാം, ഹൃദയ രോഗങ്ങൾ അനുഭവപ്പെടുക, അതുപോലെ ഹൃദയ സംബന്ധമായ ചില പ്രശ്നങ്ങൾ കൂടെ കൂടെ ഉണ്ടാകാം, കാലിന് അതുപോലെ ജോയിൻസിനൊക്കെ തന്നെ വേദനകൾ, ബലക്കുറവുകളൊക്കെ തന്നെ അംശിക്കപ്പെടുക, അതുപോലെ മാനസിക പ്രശ്നങ്ങൾ ഉണ്ടാകാം, മൂത്രാശയ സംബന്ധമായ രോഗങ്ങൾ ഉണ്ടാകാം. ഈ പ്രത്യേകിച്ച് ഇവർക്ക് ഉണ്ടാകുന്ന ഒരു പ്രശ്നമെന്ന് പറയുന്നത് പ്രമേഹ സംബന്ധമായ, രക്തദൂഷ്യ സംബന്ധമായ, അതുപോലെ ഈ കണ്ടത്തിന്, അതുപോലെ ശിരസിന്, ഉദരത്തിനൊക്കെ തന്നെ വേദനകളും കുടല് സംബന്ധമായ വിഷയങ്ങൾ, ദഹനക്കുറവുകൾ, ഈ പ്രശ്നങ്ങളൊക്കെ തന്നെ അനുഭവപ്പെടുന്ന ഒരു നക്ഷത്ര ജാതകര് തന്നെയാണ് ചെറിയ നക്ഷത്ര ജാതകര്. അതുകൊണ്ട് തന്നെ ഇവർക്ക് സാധുക്കൾക്കൊക്കെ തന്നെ ദാനകർമ്മങ്ങൾ നടത്തുക, സാധു ഭോജനം എന്നൊക്കെയാണ് പറഞ്ഞത്. അതുപോലെ ഇവര് ഈ പശുക്കളെ സേവിക്കുന്നത് വളരെ നന്നായിരിക്കും, കന്നുകാലികളൊക്കെ തന്നെ പരിചരിക്കുന്നത് വളരെ നന്നായിരിക്കും. അതുപോലെ സർപ്പപ്പാട്ട്, പ്രത്യേകിച്ച് വിഷ്ണു ക്ഷേത്രത്തിൽ ദർശനം നടത്തുക, സർപ്പപ്പാട്ട് നൂറും പാലും വഴിപാട് നാഗക്ഷേത്രത്തിൽ കഴിക്കുക, ഭവനത്തിൽ കളമെഴുത്തുപാട്ട് നടത്തുക, ഗണപതി ഹോമം നിത്യേന കഴിക്കുക, ഭഗവതി സേവ നിത്യേന കഴിക്കുക, ദേവി ഉപാസനകളൊക്കെ നടത്തുന്നത് വളരെ ശ്രേഷ്ഠമായ ഒരു പരിഹാരം തന്നെയാണ്. ഇരുപത്തഞ്ചാമത്തെ നക്ഷത്രമായ പൂരുരുട്ടാതി നക്ഷത്രം. പുരുട്ട നക്ഷത്ര ജാതകർക്ക് ഈ നക്ഷത്രപ്രകാരം ഉണ്ടാകുന്ന രോഗം എന്ന് പറയുന്നത് നാഡീ രോഗങ്ങൾ ഉണ്ടാകാം, ഉദര രോഗങ്ങൾ ഉണ്ടാകാം, വിയർപ്പിന്റെ അസുഖം, ദുർഗന്ധങ്ങളൊക്കെ അനുഭവപ്പെടുക, വൃക്ക രോഗങ്ങൾ ഉണ്ടാകാം, ഇന്ദ്രിയങ്ങളുമായി ബന്ധപ്പെടുന്ന ഏത് രോഗങ്ങളും ഇവരെ കൂടുതലായി ബാധിക്കപ്പെടുന്ന, രക്തസമ്മർദ്ദമായ വിഷയങ്ങൾ കൂടെ കൂടെ ഉണ്ടാകുന്ന ഒരു നക്ഷത്ര ജാതകര് തന്നെയാണ്. പ്രത്യേകിച്ച് ഇവരെ വിഷ്ണു ക്ഷേത്ര നടത്തുക, സഹസ്രനാമ നിത്യേന ജപിക്കുക, എണ്ണ വഴിപാടായിട്ട് കഴിച്ച എണ്ണയൊക്കെ നേദിച്ച് ജപിച്ചു വാങ്ങുന്നത് വളരെ ശ്രേഷ്ഠമായിരിക്കും. പ്രത്യേകിച്ച് നിർമാല്യങ്ങളൊക്കെ തന്നെ കണ്ടു തൊഴുക, നിർമാല്യത്തിൽ ഉപയോഗിക്കുന്ന ഭഗവാനെ സേവിക്കപ്പെടുന്നതായിട്ടുണ്ടാകുന്ന എണ്ണകളൊക്കെ തന്നെ ജപിച്ചു വാങ്ങുന്നത് വളരെ നന്നായിരിക്കും. ഇരുപത്തി ആറാമത്തെ നക്ഷത്രമായ ഉത്രട്ടാതി നക്ഷത്രം. ഉത്രട്ടാതി നക്ഷത്ര ജാതകർക്ക് പ്രത്യേകിച്ച് കാൽമുട്ടുകൾക്ക് ബലക്കുറവുകൾ ഉണ്ടാകാം, പ്രത്യേകിച്ച് ഈ ജോയിൻസിനൊക്കെ തന്നെ ചില പ്രശ്നങ്ങൾ ബാധിക്കപ്പെടുക, അലർജിയുടെ വിഷയങ്ങൾ കൂടെ കൂടെ ഉണ്ടാകാം, ഹൃദയരോഗങ്ങൾ കൂടെ കൂടെ ഉണ്ടാകാം, പാദങ്ങൾ നിലത്തോടാൻ പറ്റാത്ത അവസ്ഥ ഉണ്ടാകാം, ഉദരരോഗങ്ങൾ, കുടല് സംബന്ധമായ ദഹനക്കുറവ് സംബന്ധമായ വിഷയങ്ങൾ ബാധിക്കപ്പെടുക, കാലിന് ബലക്കുറവുകൾ, കാഴ്ചക്കുറവുകൾ ഉണ്ടാകാം, അതുപോലെ വൃക്ക സംബന്ധമായ വിഷയങ്ങൾ കൂടെ കൂടെ ഉണ്ടാകാം, അല്ലാത്തരത്തിലുള്ള പ്രശ്നങ്ങൾ ബാധിക്കപ്പെടുക, തൈറോയിഡ് സംബന്ധമായ വിഷയങ്ങൾ ഉണ്ടാകാം, ഈ ശിരോ സംബന്ധമായ ശിരസിനുണ്ടാകുന്ന തലമുടി അതുപോലെ അത്തരത്തിലുള്ള പ്രശ്നങ്ങൾ, പൊഴിച്ചിലുകൾ ഉണ്ടാകാം, അത്തരത്തിലുള്ള പ്രശ്നങ്ങൾ, ഈ അണുബാധ രോഗങ്ങളൊക്കെ കൂടുതലായി അനുഭവപ്പെടുന്ന ഒരു നക്ഷത്ര ജാതകർ തന്നെയാണ് ഉത്രട്ടാതി നക്ഷത്ര ജാതകർ. പ്രത്യേകിച്ച് പരിഹാരം എന്ന് പറഞ്ഞാൽ ശനീശ്വര പൂജകൾ കഴിക്കുക, ഗ്രഹശാന്തി കാര്യങ്ങൾ കഴിക്കുക, ശനിയാഴ്ച വ്രതശുദ്ധി എടുക്കുക, പ്രത്യേകിച്ച് ഈ ശബരിമല പോലുള്ള ക്ഷേത്രം ദർശനം നടത്തുക, ഇനി സ്ത്രീകളായിട്ടുള്ള ആൾക്കാർ അയ്യപ്പ ക്ഷേത്ര ദർശനം നടത്തുക അടുത്തുള്ള, അതുപോലെ തന്നെ ഗണപതിക്ക് പൂജകൾ കഴിക്കുക, ഗണപതി ഹോമം കഴിക്കുക, കർഗ ഹോമം കഴിക്കുക, ഏത്തം ഇടുക, പ്രത്യേകിച്ച് ഏഴ് പ്രാവശ്യം മൂന്ന് പ്രാവശ്യം അഞ്ച് പ്രാവശ്യം ഒക്കെ തന്നെ ഏത്തം ഇട്ട് സമർപ്പിക്കുക ഭഗവാന്റെ മുന്നിൽ. അത്തരത്തിലുള്ള വ്യായാമങ്ങൾ വളരെ ശ്രേഷ്ഠമായിരിക്കും. പ്രത്യേകിച്ച് നല്ല ഭക്ഷണങ്ങൾ കഴിക്കുക, വ്യായാമം നടത്തുക, ഇത്തരത്തിലുള്ള ഔഷധ സേവാ ഭാഗഫലം തന്നെ ഗുണഫലം ചെയ്യണമെങ്കിൽ തന്നെ ഈ പറഞ്ഞ പരിഹാരങ്ങൾ കഴിക്കുന്നത് വളരെ ശ്രേഷ്ഠമായിരിക്കും. ഇരുപത്തേഴാമത്തെ നക്ഷത്രമായ രേവതി നക്ഷത്രം. ഈ രേവതി നക്ഷത്ര ജാതകരെ സംബന്ധിച്ചിടത്തോളം ഉദര സംബന്ധമായ രോഗങ്ങൾ കൂടെ കൂടെ ഉണ്ടാകുന്ന ഒരു നക്ഷത്ര ജാതകർ തന്നെയാണ്. പ്രത്യേകിച്ച് പ്രമേഹ സംബന്ധമായ വിഷയങ്ങൾ ഉണ്ടാകാം, ഹൃദയ ശസ്ത്രക്രിയകൾ ഉണ്ടാവുക, ബലക്കുറവുകൾ, ശരീരത്തിന് ബലക്കുറവുകൾ ഉണ്ടാകാം, നാഡീ സംബന്ധമായ രോഗങ്ങൾ ഉണ്ടാകാം, മുഖത്ത് പ്രശ്നങ്ങൾ, പ്രത്യേകിച്ച് ഈ മുഖത്ത് ബലക്ഷയങ്ങള്, അതിലെ ഹോർമോൺസിന് ചില പ്രശ്നങ്ങള് ഒക്കെ തന്നെ ബാധിക്കപ്പെടുക, ബാധാരോഗങ്ങൾ കൂടുതലായി ഉണ്ടാകുക, ഈ പേടിയൊക്കെ ഉണ്ടാവുക കൂടെ കൂടെ, അതുപോലെ ലൈംഗിക സംബന്ധമായ ബലക്കുറവുണ്ടാകുക, ചെവികൾക്ക്, കണ്ണുകൾക്ക് ദന്തം, ഇത്തരത്തിലുള്ള പ്രശ്നങ്ങളൊക്കെ തന്നെ കൂടെ കൂടെ അനുഭവപ്പെടുന്ന ഒരു നക്ഷത്ര ജാതകര് തന്നെയാണ്. പ്രത്യേകിച്ച് ഇവർ അഘോര ഹോമം ഭവനത്തിൽ കഴിക്കുക, ശൂലിനി യന്ത്രമൊക്കെ ഉപയോഗിക്കുക, അതുപോലെ തന്നെ കൃഷ്ണക്ഷേത്രത്തിൽ ദർശനം നടത്തുക, അതുപോലെ ധന്വന്തരി പ്രതിഷ്ഠയുള്ള ക്ഷേത്രത്തിൽ വഴിപാടുകൾ കഴിച്ച് പ്രത്യേകിച്ച് തേന്, അതുപോലെ ത്രിമധുരമൊക്കെ തന്നെ നേദിച്ചിട്ട് സേവിക്കുന്നത് വളരെ നന്നായിരിക്കും. അതുപോലെ വെണ്ണ കൊടുത്തിട്ട് സേവിക്കുന്നത് വളരെ നന്നായിരിക്കും. ഇത്തരത്തിലുള്ള പരിഹാരങ്ങളൊക്കെ തന്നെ ശ്രേഷ്ഠമായ ഒരു പരിഹാരം തന്നെയാണ്. നമ്മളിപ്പം ഈ ഒരു ഇരുപത്തിയേഴ് നക്ഷത്ര ജാതകരുടെ രോഗഭാഗഫലങ്ങളും അതിന് പരിഹാരങ്ങളുമാണ് പറഞ്ഞിരിക്കുന്നത്. പക്ഷെ നമുക്ക് പൂർണ്ണമായ ഒരു ഫലം അറിയണമെന്നുണ്ടെങ്കിൽ തീർച്ചയായും നമ്മുടെ ജാതക പരിശോധന നടത്തി ആ ആറാം ഭാവത്തിൽ നിൽക്കുന്ന ഗ്രഹത്തെ ബേസ് ചെയ്തുകൊണ്ട് തന്നെ നമുക്ക് ആ രോഗം മാറുമോ എന്നുള്ളത് നമുക്കറിയാൻ സാധിക്കപ്പെടും. അതിലുപരി നമ്മൾ ഇതൊക്കെ മനസ്സിലാക്കുന്നതിന്റെ പ്രത്യേകത എന്ന് പറയുന്നത്, ഇപ്പൊ നമ്മളൊരു രോഗം സംഭവിക്കപ്പെടുന്നു, അല്ലെ രോഗത്തിന് രോഗം സംഭവിച്ചു കഴിഞ്ഞിട്ട് നമുക്ക് ഔഷധ സേവാ ഭാഗവലം കഴിക്കുക എന്നുള്ളതാണ് പ്രാക്ടിക്കലി നമ്മൾ ചെയ്യുന്നത്, അല്ലാതെ പരിഹാരം കിട്ടുന്നത് അർത്ഥമില്ല എന്ന് പറയുമ്പോൾ നമ്മൾ വീണ്ടും പറയുന്നു, ഈ രോഗം വന്നു കഴിഞ്ഞാൽ അതിന് ഔഷധ സേവ തന്നെയാണ് വളരെ നന്നായിരിക്കും. ഡോക്ടറെ കണ്ട് ഔഷധ സേവാ ഭാഗവലം കഴിക്കുക, അത് വളരെ നന്നായിരിക്കും, അതാണ് ചെയ്യേണ്ടത്. പക്ഷെങ്കിൽ ഈ ഔഷധ സേവ കഴിച്ചാൽ ഈ ഔഷധം നമ്മുടെ ശരീരത്തെ പിടിക്കുക എന്നുള്ളതൊരു അനിവാര്യമായ ഒരു ഘടകമാണ്. നമ്മൾ എന്നും കൊന്നും നമ്മൾ മരുന്ന് കഴിച്ചുകൊണ്ടിരിക്കുക എന്നൊരു ഭാഗഫലത്തെ പറ്റി നമ്മൾ ചിന്തിക്കുന്നില്ല. അപ്പൊ ഈ മരുന്നൊന്ന് നിർത്തി നമുക്ക് പോഷകത്തോടുകൂടി അല്ലെ ആരോഗ്യത്തോടുകൂടി നമുക്ക് ജീവിക്കുക എന്നൊരു അനിവാര്യമായ ഒരു ഘടകം തന്നെയാണ്. നമ്മൾ സമ്പാദിക്കുന്ന സമ്പാദ്യം നമ്മളൊരു ഹോസ്പിറ്റലിൽ കൊണ്ട് നമ്മൾ കളയുന്നതിനോട് നമുക്ക് ഒട്ടും യോജിപ്പുള്ള ഒരാൾക്കാരല്ല നൂറ് ശതമാനം ആൾക്കാർ.
അതുകൊണ്ട് തന്നെ നിങ്ങൾ എപ്പോഴും ഔഷധ സേവ കഴിക്കുമ്പോൾ നമുക്ക് നമ്മുടെ ജാതകപ്രകാരം അനുഭവപ്പെടേണ്ട ഒരു രോഗമാണോ എന്നറിയുക, ആ രോഗത്തിന് വേണ്ടിയുള്ള പരിഹാരം എന്താണെന്ന് കഴിക്കുക, ആ പരിഹാരം കഴിക്കുന്നതോടൊപ്പം തന്നെ ഔഷധ സേവാ ഭാഗവനങ്ങൾ ചെയ്യുക, ഡോക്ടറെ കൺസൾട്ട് ചെയ്ത് ഔഷധം കഴിക്കുക. അപ്പോൾ തീർച്ചയായും ആ ശരീരത്തിൽ ഔഷധം പിടിക്കപ്പെടുകയും നമ്മുടെ രോഗത്തിന് വിമുക്തി ഉണ്ടാവുകയും ചെയ്യുമെന്നുള്ളതാണ് പ്രത്യേകത. ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ജ്യോതിഷത്തിന്റെ പുതിയ പാഠവത്തിൽ നമുക്ക് നേരിട്ട് കാണാവുന്നതാണ്. നന്ദി, നമസ്കാരം.